ഷാർജയിലെ കൊല്ലം ചന്ദനത്തോപ്പുകാരി വിപഞ്ചിക ആത്മഹത്യ ചെയ്തു. അതിനു മുമ്പ് ഒന്നര വയസ്സുള്ള തൻ്റെ കുട്ടിയെ കൊന്നിട്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം തന്നെ കാരണം. ദുബായിലെ എച്ച് ആർ വിഭാഗത്തിൽ ജോലി ചെയ്യുകയാണ് വിപഞ്ചിക എന്ന കൊട്ടാര കൊല്ലത്തെ കൊട്ടാരക്കര ചന്ദനത്തോപ്പുകാരി. അവരുടെ ഭർത്താവ് കൊല്ലംകാരനായ കേരളപുരത്തെ കാരൻ നിതീഷാണ് ഭർത്താവ്. രണ്ടുപേർക്കും ഒരു കൊച്ചുണ്ട്, ഒന്നര വയസ്സ്. വലിയ ആഘോഷമായിട്ട് കല്യാണമൊക്കെ നടത്തി. രണ്ടുപേരും വിദേശത്താണ്. അവിടെ ഭർത്താവിന് അയാൾ എൻജിനീയറാണ്, അയാൾ സ്വകാര്യ കമ്പനിയിലെ ജോലിയാണ്. ദുബായിലെ എച്ച് ആർ ഒരു കമ്പനിയിലെ എച്ച് ആർ വിഭാഗത്തിൽ ആണ് വിപഞ്ചിക ജോലി. രണ്ടുപേർക്കും ജോലിയുണ്ട്. ഒന്നിച്ച് താമസമായി. അവർ തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങളുണ്ടായി. ഇയാൾക്ക് വിവാഹത്തിന് കിട്ടിയ വിവാഹ സ്ത്രീധനം പോരാ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനിയും കുറേ സ്ത്രീധനം വേണം. അതിന് ഭാര്യയുമായിട്ട് നിത്യം വഴക്കായി. ഭാര്യയെ വീട്ടുകാർ അവർക്ക് സാമ്പത്തികമായിട്ട് അത്രയും കൊടുക്കാൻ കഴിയില്ല, ഇനി അവർ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു. ശൈജ ശൈജല ശൈലജ എന്ന അമ്മ അവർ പറഞ്ഞു അവർക്ക് ഇനിയൊന്നും കൊടുക്കാനൊക്കില്ല. അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ വിപഞ്ചികയുടെ പിതാവ് മണിയൻ മരിച്ചുപോയി. അതുകൊണ്ട് അവർക്ക് സാമ്പത്തികമായിട്ട് ഇപ്പം വേറൊരു വരുമാനവുമില്ല. പക്ഷേ ഇവർ തമ്മിൽ ഈ സ്ത്രീധനത്തെ സംബന്ധിച്ച് തർക്കമുണ്ടായി. ഒന്നര വയസ്സുള്ള കൊച്ചുണ്ട്, രണ്ടുപേർക്കും പ്രത്യേകം പ്രത്യേകം ജോലിയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരുടെയും വരുമാനം കൊണ്ട് സുഭിക്ഷമായിട്ട് കഴിയാം. പക്ഷേ ഇപ്പം ഇയാൾ പറയണത് തനിക്ക് സ്വത്ത് തന്നത് പോരാ, സ്ത്രീധനം കുറച്ചുകൂടെ വേണം. നിതീഷ് അതിൽ തന്നെ വാശി പിടിച്ചു. തമ്മിൽ വഴക്കായി. അപ്പം പിന്നെ രണ്ടുപേരും രണ്ട് ഫ്ലാറ്റിലേക്ക് മാറി താമസിച്ചു. രണ്ടുപേർക്കും വരുമാനമുണ്ട്, ഒന്നര വയസ്സുള്ള കൊച്ചുണ്ട്. കൊച്ചിനെ നോക്കാൻ ഒരാളെ ആക്കിയിട്ടാണ് ദുബായിലെ എച്ച് ആർ വിഭാഗത്തിൽ വിപഞ്ചിക ജോലിക്ക് പോകുന്നത്. കാരണം ഒന്നര വയസ്സുള്ള കൊച്ചേ ഉള്ളൂ. എങ്കിലും വളരെ ബുദ്ധിമുട്ടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ് രണ്ടുപേരും. പക്ഷേ വഴക്കുണ്ടായപ്പം രണ്ട് പേരും രണ്ട് ഫ്ലാറ്റിലേക്ക് മാറി. അതിനുശേഷം ഇനി പണം തന്നില്ലെങ്കിൽ, സ്ത്രീധനത്തുക കുറച്ചുകൂടെ തന്നില്ലെങ്കിൽ താനെ ഇവളെ ഉപേക്ഷിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന് ഭാര്യ വിപഞ്ചിക തയ്യാറല്ല. വിപഞ്ചികയ്ക്ക് ഭർത്താവിനൊപ്പം ജീവിക്കണം, അവർക്ക് ഒന്നിച്ച് കഴിയണം, ഒരു കുട്ടിയായി, ഇനി മറ്റൊരു കാര്യത്തിനും അവർ ഒരു വിവാഹത്തിനും അവർ തയ്യാറല്ല. പക്ഷെ അയാൾ അത് സമ്മതിക്കുന്നില്ല. അങ്ങനെ വ്യത്യസ്തമായ ധ്രുവങ്ങളിലാണ് രണ്ടുപേരും. കുട്ടി ഒരു പ്രശ്നമായി. ഇയാൾ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് അവസാനം വക്കീൽ നോട്ടീസ് അയച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ആത്മഹത്യ ചെയ്യും എന്ന് അയാളെയും ബന്ധുക്കളെയൊക്കെ ഇവൾ അറിയിച്ചിരുന്നു. എന്തായാലും മുപ്പത്തിയൊന്ന് വയസ്സുകാരി അവരെ വിപഞ്ചിക പറഞ്ഞു, അതിന് മാറ്റമൊന്നുമില്ല, ഞാനത് ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും അയാളത് വകവെക്കാതെ ഇവർക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. വക്കീൽ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞ ഉടനെ അവർ കുഞ്ഞിനെ, ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കയറുപയോഗിച്ച് കെട്ടി തൂക്കി കൊന്നു. ആ കയറിൻ്റെ മറ്റേ അറ്റത്ത് ഇവരും തൂങ്ങി. അവിടുത്തെ ഷാർജയിലെ ഒരു ഫ്ലാറ്റിലാണ് ഈ സംഭവം നടന്നത്. ഫ്ലാറ്റിൻ്റെ പേര് അൽ നഹദ ഫ്ലാറ്റ് എന്നാണ്. അവിടെയാണ് വിപഞ്ചിക കൊച്ചും താമസിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ഇവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ പോലെ ഇവളുടെ സുഹൃത്തുക്കളൊക്കെ അത് മനസ്സിലാക്കി ഉച്ചയോടുകൂടി വിവരം പുറത്തായി. ഉടൻ തന്നെ അവിടുത്തെ കൺട്രോൾ റൂമിൽ വിളിച്ചു. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ വിവരം എത്തി. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും മറ്റവരും അവിടെ വന്നു. ഏതായാലും കുട്ടിയെ കഴുത്തിൽ കയറിട്ട് മുറുക്കി കൊന്നിട്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഒരു കൊലപാതകമാണ് നടത്തിയത്. അവിടുത്തെ പോലീസ് പാർട്ടികളെല്ലാം അവിടെ വന്നു. ഡെഡ് ബോഡി അവിടുന്ന് മാറ്റി. ഉച്ചയ്ക്ക് രണ്ട് മണിയോടൊപ്പം അവരെ ഷാർജയിലെ അൽ ഖാസിമി ആശുപത്രിയിലേക്ക് മാറ്റി. ഡെഡ് ബോഡി അവിടെയുണ്ട്. ഇപ്പം പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് തുടങ്ങുന്നു. ഭർത്താവ് അവിടെ തന്നെ ഉണ്ട്. ഇതിനെ സംബന്ധിക്കുന്ന ഇന്ത്യയിലെ നിയമപരമായ കാര്യങ്ങൾ അവിടെ ഉണ്ടാവുമെന്ന് സംശയമുണ്ട്. ഒരു പ്രേരണാക്കുറ്റത്തിന് ഉള്ള വകുപ്പ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. കാരണം നോട്ടീസ് അയച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. നോട്ടീസ് അയച്ചപ്പോൾ അതൊരു പ്രേരണാക്കുറ്റം തന്നെയാണ് ഇന്ത്യയിൽ. പക്ഷേ അവിടെയാണ് കേസും ബഹളവും. പക്ഷേ ഇന്ത്യയിൽ രണ്ടുപേരും ഇന്ത്യക്കാരായതുകൊണ്ട് ഇവിടെ നാട്ടിലൊരു കേസ് കൊടുക്കുന്നതിന്, അമ്മയ്ക്കൊരു കേസ് കൊടുക്കുന്നതിന് തടസ്സമില്ല. ശൈ ശൈലജ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് തൻ്റെ മകളെ അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി സ്ത്രീധന പണം വേണമെന്ന് പറഞ്ഞു. അത് കൊടുത്തില്ലെങ്കിൽ അവൾ അവളെ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞു. വക്കീൽ നോട്ടീസ് അയക്കുമെന്ന് പറഞ്ഞു. വക്കീൽ നോട്ടീസ് അയച്ചു. വക്കീൽ നോട്ടീസ് കിട്ടിയാൽ തന്നെ ആത്മഹത്യ എന്ന് പറഞ്ഞു. ആത്മഹത്യ ചെയ്തു. കൊച്ചിനെ കൊല്ലുകയും ചെയ്തു. ദുബായിലെ ഈ വകുപ്പുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ അമ്മയ്ക്ക് ശൈലജയ്ക്ക് ഇവിടെ തിരു അവിടെ കൊല്ലത്ത് ഒരു കേസ് കൊടുക്കാം. രണ്ടുപേരും ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് കേസ് ഇവിടെ നിൽക്കും. പ്ലേസ് ഓഫ് ഒക്കറൻസ് അല്ലെങ്കിൽ സംഭവം നടന്ന അവിടെ ആണേലും ഇവിടെയും അത് നിലനിൽക്കുമെന്നാണ് നിയമപരമായി ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആ അൽബുഹ അൽബുഖറൈ പോലീസ് സ്റ്റേഷനിൽ എടുത്ത കേസിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ എഫ് I ആറിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് സംഘടിപ്പിക്കാൻ പറ്റും. ഇവിടെ ഭർത്താവിനെതിരായിട്ട് ഒരു കേസ് കൊടുത്താൽ അവിടുത്തെ ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്, അവിടുത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അവിടുത്തെ എഫ് I ആറിൻ്റെ കോപ്പി എല്ലാം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇവിടെ ഒരു കേസ് കൊടുത്താൽ ഭർത്താവിനെതിരായിട്ട് പ്രോസിക്യൂഷൻ ഇവിടെ കൊല്ലത്തും നടക്കും.
അതിലേക്ക് അവർ പോകില്ലെന്ന് എനിക്കറിയത്തില്ല. നിയമപരമായിട്ട് അത് ചെയ്യാൻ സാധിക്കും. ഇന്ത്യക്കാർ ലോകത്തിൻ്റെ ഏത് ഏത് സ്ഥലത്ത് പോയാലും അവിടെ ഇന്ത്യക്കാർ തമ്മിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് ഇന്ത്യക്കാരായതുകൊണ്ട് അത് നാട്ടിലെ കുറ്റം അനുസരിച്ച് ഇവിടെ കോഗ്നിസൻസ് നടപടി എടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ഏതായാലും വിവാഹമോചനത്തിന് നോട്ടീസ് കിട്ടിയ മരിക്കുമെന്ന് പറഞ്ഞ അതേപടി അവർ കൊച്ചിനെയും കൊന്നിട്ട് അവർ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സംഭവം നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ വേണം ചിന്തിക്കാൻ. കാരണം രണ്ടു കൂട്ടരും മലയാളികളാണ്, ഇന്ത്യക്കാരാണ്, ഇവിടെ നിന്ന് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവരാണ്. സ്വന്തമായി രണ്ടു പേർക്കും വരുമാനമുണ്ട്. ആ തീരുമാനം എടുത്തത് വിപഞ്ചിക എടുത്ത തീരുമാനം അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരും അവരെ കുട്ടിയെ ഉപേക്ഷിച്ചു, അല്ല അയാൾ വക്കീൽ നോട്ടീസ് അയച്ച അയാളുമായിട്ടൊരു ജീവിതം ഇനി നടക്കില്ല എന്നവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അവരവിടെ ജോലി ചെയ്തിട്ട് കൊച്ചിനെ നാട്ടിലെവിടെയെങ്കിലും വളർത്താനുള്ള സംവിധാനം ചെയ്യുന്നതായിരുന്നു നല്ലത്. അവർ ജോലി ചെയ്ത്, കാരണം ഇങ്ങനെയുള്ള ആളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് ഒരു തീരുമാനം വന്നു കഴിഞ്ഞ സ്ഥിതിക്കും അതനുസരിച്ച് അയാൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ പിന്മാറുന്നതാണ് നല്ലത്. നമ്മുടെ ജീവിതം കളയണ്ട. ആ കുഞ്ഞു കൊച്ച് എന്ത് പഴച്ചു, അതിനെ അതിൻ്റെ ജീവിതം നമ്മൾ ഒരു കൊന്നുകളഞ്ഞു, അതിനെ അതിലേക്ക് പോകരുത്. നാട്ടിൽ നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാർ കൊച്ചിനെ വളർത്താനുണ്ട്. നിങ്ങൾ കൊന്നുകളയുന്നതിലും ഭേദം ഇവിടെ നാട്ടിൽ അത് വളർന്നോളും. അതിനൊരു അവകാശമില്ലേ? ജീവനുള്ള ഒരു മനുഷ്യ മനുഷ്യ ജീ മനുഷ്യജീവനുള്ള ഒരു ഒരു വ്യക്തിയല്ലേ, അവർക്ക് ജീവിക്കാൻ അവകാശമില്ലേ? ചിന്താശക്തി ഇതുവരെ വലിയ മെച്യൂറായിട്ടുള്ള ഒരാളുടെ അത്ര വന്നില്ലെന്നല്ലേ ഉള്ളൂ. പക്ഷെ മനുഷ്യനാണെന്ന കാര്യം നമ്മൾ മറക്കരുത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. വേറെ ആരെങ്കിലും അതിനെ വളർത്തിക്കോളും. അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ കുട്ടികളില്ലാതെ നമ്മുടെ നാട്ടിലുണ്ട്. അവരാ കുട്ടികളെ സ്വീകരിക്കാനും കുട്ടികളെ എത്ര ഉണ്ടെങ്കിലും സ്വീകരിക്കാൻ ആൾക്കാരുണ്ട് ഇവിടെ. ഇല്ലെങ്കിൽ നമുക്ക് ഗവൺമെൻറ് അതിനുള്ള സംവിധാനമുണ്ടോ? ആ കുട്ടി സുരക്ഷിതമായിട്ട് ഇവിടെ ജീവിക്കുകയും ഇവിടെ വളരുകയും ഇവിടെ വിദ്യാഭ്യാസം ലഭിക്കുകയും പത്ത് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കല്യാണം കഴിച്ച് പോവുകയും ചെയ്യാം. അപ്പം അങ്ങനെയുള്ള ഒരാളെ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ശരി, ആ മനുഷ്യജീവനെ നമ്മൾ ജീവൻ നഷ്ടപ്പെടുത്തരുത്, നമ്മൾ കൊല്ലരുത്. അവരെ ജീവിക്കാൻ അനുവദിക്കണം. അതുങ്ങൾക്ക് ബുദ്ധി വികസിച്ചു വന്നിട്ടില്ല, ചിന്തിക്കാൻ കഴിവില്ല. അതുകൊണ്ട് അവരെ കൊന്നുകളയുന്നത് ഒരിക്കലും നീതിയുക്തമല്ല. അതിനോട് യോജിക്കാനും കഴിയില്ല. അവർ ജീവിതം അവസാനിപ്പിച്ച് എൻ്റെ കൊച്ചിന് ഇനി ആരുണ്ട് എന്ന് ചോദിച്ചാൽ ഉണ്ട്, നാട്ടിലോട്ട് പോരുക, ഇവിടെ ഇഷ്ടം പോലെ അവിടെ ഗവൺമെൻറ് അമ്മത്തൊട്ടിലുണ്ട്, എന്തെല്ലാം സൗകര്യമുണ്ട്, എന്നിട്ട് അവർ ജോലിക്ക് പോവുക. അവർക്ക് കുട്ടിയെ വേണ്ടെങ്കിൽ തിരിച്ച് ജോലി അവിടെ പോയി ചെയ്ത് അവർ ജീവിക്കുക. അല്ലെങ്കിൽ പിന്നീട് വരുമ്പോൾ ഇവിടെ വളർത്താൻ സൗകര്യമുള്ള പല പല ഏജൻസികളുണ്ട്, അവിടെ കൊടുത്താലും ശരി, അവിടെ വളർത്തിയിട്ട് അവർക്ക് അവിടെ നിന്ന് പണം സമ്പാദിച്ച് തിരിച്ച് വന്ന് കൊച്ചുമായിട്ട് കൊച്ചുമായിട്ട് ജീവിക്കാം. ഭർത്താവിൻ്റെ ആശ്രയം ഇല്ലെങ്കിൽ അയാൾ അയാളെ പണി നോക്കി പോട്ടെ എന്ന് പറയാം. പക്ഷേ വ്യത്യസ്തമായ രീതിയിൽ അവർ ചിന്തിച്ചു, അവരെ ജീവനൊടുക്കി, കുഞ്ഞു കൊച്ചിൻ്റെയും കുഞ്ഞു കൊച്ചിൻ്റെയും ജീവനൊടുക്കി. വളരെ സങ്കടകരമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതിൽ അതിലേക്കൊക്കെ മനസ്സ് പലരെയും ചാടി വരുമ്പം അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തെടുത്ത് നമ്മൾ കൂടെ കൂടെ പറയുന്നത് തന്നെ. എന്തായാലും ഭർത്താവിനെതിരായിട്ടുള്ള നടപടികൾ ആ ഷാർജയിൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അവിടുത്തെ നിയമപരമായ വ്യവസ്ഥകളെ പറ്റി നമുക്ക് കൂടുതൽ അറിവില്ല. എങ്കിലും അത് നാട്ടിൽ പ്രോസിക്യൂഷൻ നടപടി ആ വിപഞ്ചികയുടെ അമ്മയ്ക്ക് തീർച്ചയായിട്ടും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.